അപ്പോൾ കുറേ ആൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്, 2 ഏക്കർ ഫാമിന് പറ്റിയ സ്ഥലമുണ്ടോ, ഫാമിന് പറ്റിയ സ്ഥലമുണ്ടോ എന്ന്. അപ്പോൾ ഇന്ന് ഫാമിന് അനുയോജ്യമായ 2 ഏക്കർ 70 സെൻറ്റ് സ്ഥലം നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്. എവിടെയാണെന്നറിയണ്ടേ? കണ്ണൂർ ജില്ലയിലെ മാതമംഗലത്ത്. അതായത് ടാറിട്ട റോഡിൽ നിന്ന് ഒരു 30 മീറ്റർ മണ്ണിട്ട റോഡാണ്. ഈ 2 ഏക്കർ 70 സെൻറ്റ് സ്ഥലത്തിനകത്ത് ആദായമായിട്ടുള്ളത് 250 കവുങ്ങ്, കൂടാതെ 200 റബ്ബർ, പിന്നെ കുറച്ച് വാഴ, പിന്നെ കുറച്ച് മരങ്ങൾ, വെള്ളമായിട്ടുള്ളത് തോട്, കുളം. ഫാം തുടങ്ങുന്നവർക്കും അതുപോലെ കൃഷി ചെയ്യുന്നവർക്കും ഉപകാരമുള്ള സ്ഥലം, നല്ല നല്ല ലെവലായിട്ടുള്ള സ്ഥലം. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ ഈ 2 ഏക്കർ 70 സെൻറ്റ് സ്ഥലത്തിന് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില 35 ലക്ഷം രൂപയാണ്. ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇനി വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. അപ്പോൾ കുറേ വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനലുണ്ട്. യൂട്യൂബ് ചാനൽ ലിങ്ക് ബയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കയറി നോക്കുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾക്ക് ഫോളോ ചെയ്ത് നമ്മളെ കൂടെ കൂടിക്കോരി, നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഫാം തുടങ്ങുന്നവർക്കും അതുപോലെ കൃഷി ചെയ്യുന്നവർക്കും ഉപകാരമുള്ള വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.